അമേരിക്കയിലെ തന്നെ പ്രശസ്തമായ യൂണിവേഴ്സിറ്റികളിലൊന്നാണ് columbiauniversity. അപ്പോൾ ഈ കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചിരുന്ന ഒരു ഇന്ത്യൻ സ്റ്റുഡൻ്റ് എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരി PhD ചെയ്യുമായിരുന്നു. അതിന് മുന്നേ പല യൂണിവേഴ്സിറ്റിയിലും അവിടെ പഠിച്ചാണ് പുള്ളിക്കാരി ഈ കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ എത്തിയത് PhD ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പം വളരെ മിടുക്കിയായിട്ടുള്ള ഒരു സ്റ്റുഡൻ്റാണ്, നല്ല എഫിഷ്യൻ്റായിട്ട് കഴിവുള്ള ഒരു സ്റ്റുഡൻ്റ് ആണെന്നാണ് പറയുന്നത്. പക്ഷേ ഇപ്പോൾ പുള്ളിക്കാരിയെ അമേരിക്ക പുള്ളിക്കാരുടെ വിസ റിവോക്ക് ചെയ്തു, അത് വിസ ക്യാൻസൽ ചെയ്തു. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ പുള്ളിക്കാരി അവിടെ ഭീകരപ്രവർത്തനത്തെ സപ്പോർട്ട് ചെയ്യുന്നുള്ളതാണ് പറയുന്നത്. ടെററിസത്തെ സപ്പോർട്ട് ചെയ്തു, അതായത് ഹമാസിനോട് ചേർന്ന് അവരെ സപ്പോർട്ട് ചെയ്ത് പ്രവർത്തിച്ചു. അതുപോലെ തന്നെ അവിടെ ഒരു hamas അനുകൂല പ്രകടനത്തിൽ പങ്കെടുത്ത് അത് അവരെ സപ്പോർട്ട് ചെയ്തു. അതായത് hamas എന്ന് പറയുന്ന ഒരു നിരോധിത സംഘടനയാണ് അമേരിക്കയിൽ. അപ്പോൾ അവരെ സപ്പോർട്ട് ചെയ്ത് അവരെ അനുകൂലിച്ച് അവർക്ക് വേണ്ടിയിട്ട് മുദ്രാവാക്യം വിളിക്കുന്നത് ഒരു വളരെയധികം ഒരു ഗുരുതരമായ ഒരു കുറ്റകൃത്യമാണ് അമേരിക്കയിൽ. അപ്പോൾ ഇങ്ങനെയുള്ളവരെ നാട് കടത്താനാണ് ട്രംപിന്റെ കർശനമായ തീരുമാനം. അവിടുത്തെ പൗരന്മാരല്ലാത്തത് കൊണ്ട് തന്നെ സ്റ്റുഡൻറ് വിസയിലുള്ളവർ ഇങ്ങനെയുള്ള പ്രകടനങ്ങളിൽ അതുപോലെ ടെററിസക്കാരെ സപ്പോർട്ട് ചെയ്യുക, ടെററിസത്തിൽ ഉൾപ്പെട്ട് ചെന്ന് കഴിഞ്ഞാൽ trump ഇപ്പോൾ അവരെ പുറത്താക്കുമെന്നുള്ള കർശനമായ ഒരു ആക്ഷൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ പ്രകടനത്തിൽ പങ്കെടുത്ത എല്ലാവരുടെയും ലിസ്റ്റ് തയ്യാറാക്കി അവരെ എല്ലാവരെയും അവർ ഡിപ്പോർട്ട് ചെയ്യുകയാണ്. അതായത് ബലമായിട്ട് അവിടെ നിന്ന് ഡിപ്പോർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് അവരൊരു ആപ്പ് തുടങ്ങിയായിരുന്നു. ഇപ്പം ഇങ്ങനെ രാജ്യം അവരെ ഡിപ്പോർട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ സ്വയമായിട്ട് അവർക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഈ ആപ്പിൽ കയറി അവർക്ക് രജിസ്റ്റർ ചെയ്ത് അതുവഴി സ്വയമായിട്ട് രാജ്യത്തുനിന്ന് പുറത്തു പോകാം. ഈ ഇന്ത്യക്കാരിയായ പെൺകുട്ടിയുടെ പേര്, പെൺകുട്ടി എന്ന് പറഞ്ഞാൽ 37 വയസ്സെങ്ങാണ്ടുണ്ട്, പക്ഷേ സ്റ്റിൽ ഒരു സ്റ്റുഡൻ്റാണ്, PhD സ്റ്റുഡൻ്റാണ്. ഈ വ്യക്തിയുടെ പേര് ranjanisreenivasan എന്നാണ്. ഈ ranjanisreenivasan അത് കർണാടകക്കാരിയാണ്. ആ കർണാടകക്കാരിയായിട്ട് പെൺകുട്ടി അമേരിക്ക ഡിപ്പോർട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഈ ആപ്പിൽ കയറി സ്വയം, അതായത് സെൽഫ് ഡിപ്പോർട്ട് ചെയ്തു. അവിടെ നിന്ന് ഇന്ത്യയിലേക്ക് പോകുന്നെന്നാണ് ആദ്യം പറഞ്ഞിരുന്നത്. ഇന്ത്യയിലേക്ക് പോകുന്നെന്നുള്ള റിപ്പോർട്ടുകളാണ് കണ്ടത്. എങ്കിലും ഇപ്പോൾ കുറച്ച് ന്യൂസുകളിൽ കണ്ടത് പുള്ളിക്കാരി ഇന്ത്യയിൽ എത്തിയിട്ടില്ല, പകരം കാനഡയിലേക്കാണ് പോയിരിക്കുന്നതെന്നാണ്. ഇപ്പോൾ ഈ ranjanisreenivasan കാനഡയിലാണ് ഉള്ളതെന്നാണ് പറയുന്നത്. അപ്പോൾ കാനഡയിൽ ഇവര് കൂടുതൽ അമേരിക്ക ഇനി ഇതിനെ ഇനിയും ആക്ഷൻ ഉണ്ടോ അത് നമുക്കറിയത്തില്ല. അപ്പോൾ ഇങ്ങനെ നമ്മുടെ നാട്ടിൽ നിന്ന് ഓരോരുത്തരും പഠിക്കാൻ വേണ്ടിയിട്ട് വിദേശങ്ങളിലേക്ക് പോയി കഴിയുമ്പോൾ അവർ അവിടുത്തെ ഓരോ സംഘടനകളിൽ ഇങ്ങനെ ഭീകര സംഘടനകളിലൊക്കെ ചേർന്ന് ഇങ്ങനെ പ്രവർത്തിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ ഇന്ത്യക്ക് തന്നെ ഒരു നാണക്കേടായ ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഇനിയും സ്റ്റുഡൻറ് വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്നവരെ ഇത് ബാധിക്കാൻ ചാൻസ് ഉണ്ട്. എന്നാന്ന് ചോദിച്ചാൽ അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായതിൻ്റെ പേരിൽ ഇവർ ഇനി കൂടുതലായിട്ട് ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഒരു വിസ ആപ്ലിക്കേഷൻ വരുമ്പോൾ നടത്താൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കൂടുതലായിട്ട് റെസ്ട്രിക്ഷൻസും കാര്യങ്ങളൊക്കെ വെക്കുകയും ചെയ്യും. ഇപ്പോൾ തന്നെ പല രാജ്യങ്ങളിൽ നിന്നുള്ള വിസയ്ക്ക് റെസ്ട്രിക്ഷൻ വെച്ചിട്ടുണ്ട്. ചിലത് അവർ വിസയെ കംപ്ലീറ്റ് കൊടുക്കുന്നില്ല എന്നുള്ള ഒരു നിയമം ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഈ സംഭവങ്ങളൊക്കെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യയിൽ നിന്നുള്ള സ്റ്റുഡൻസിനെ ഇവർ സംശയത്തോടെ നോക്കുകയും അവരുടെ വിസായ്ക്കൊക്കെ ഒരു റെസ്ട്രിക്ഷൻ വരികയും ചെയ്യും. അതുകൊണ്ട് ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളിലൊക്കെ ഇപ്പോൾ പോയിരിക്കുന്ന students പഠിക്കാൻ വേണ്ടിയിട്ട് പോയിരിക്കുന്നവർ പഠിക്കുക, അതാണ് അവരുടെ ലക്ഷ്യം എന്ന് മനസ്സിലാക്കി അതിനു വേണ്ടിയിട്ട് മാത്രം ശ്രദ്ധ ചെലുത്തി പഠിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ ശ്രദ്ധിക്കുക. അല്ലാതെ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ ഏത് വിദേശ രാജ്യങ്ങളിലാണേലും, പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങളിൽ, അമേരിക്ക അങ്ങനെയൊക്കെ ഉള്ളിടത്ത് വന്നിരിക്കുന്നവർ നമ്മുടെ നാട്ടിലെ പാർട്ടികളോ കാര്യങ്ങളോ ഒക്കെ പോയിരിക്കുന്ന സ്ഥലത്തോട്ട് കൊണ്ടുവന്ന് അവിടെ അതിന് അങ്ങനെ സംഘടനകൾ രൂപീകരിച്ച് അതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതൊക്കെ ഒരു തെറ്റായ പ്രവണതയാണ്. അപ്പോൾ ഇതിനൊക്കെ എതിരെ ഇങ്ങനെയുള്ള ചില ദോഷവശങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നാട്ടിൽ നിന്നും പോയിരിക്കുന്നവർ പഠിക്കാൻ പോയിരിക്കുന്നത് പഠിക്കുക. നാട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് ഒരു നല്ല ഭാവി വേണമെന്ന് ഉദ്ദേശിച്ച് പോകുന്നവരാണ് ഈ സ്റ്റുഡൻറ് വിസയിലൊക്കെ വരുന്നവർ. അവർ വേറൊരിടത്ത് ചെന്ന് കഴിഞ്ഞ് കുറച്ച് പരിചയമൊക്കെ ആയി കഴിയുമ്പോൾ പിന്നെ പല പല കാര്യങ്ങളിലേക്ക് ഉൾപ്പെട്ട്, അതുപോലെ തന്നെ പിന്നെ കഞ്ചാവ്, മയക്കുമരുന്ന് അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ പെട്ടുപോകുന്ന ധാരാളം students ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇന്ന് അകന്ന് നിൽക്കാൻ ശ്രമിക്കുക. അതായത് ടെററിസം സംബന്ധമായ കാര്യങ്ങളോ അല്ലെങ്കിൽ ഈ ലഹരി സംബന്ധമായ കാര്യങ്ങളോ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ പെട്ടുപോകാതെ കർശനമായിട്ടും നല്ല നേരായ വഴിയിലൂടെ തന്നെ മുന്നോട്ട് പോകാനുള്ള ശ്രമം നടത്തേണ്ടത് അത്യാവശ്യമാണ്.